Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് RRB JEയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ്. മറ്റൊന്നുമല്ല, CBT 2, അതായത് RRB JE CBT 2-ന്റെ date railway board already declare ചെയ്തിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. അതായത് വരുന്ന 19/3/2025-ലും 20/3/2025-ലുമൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് ഈ ഒരു എക്സാം നടക്കുന്നത്. അതായത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെയും ഒപ്പം തന്നെ വേരിയസ് പോസ്റ്റ് ഓഫ് ജൂനിയർ എഞ്ചിനീയേഴ്സിന്റെയും എക്സാമിനേഷന്റെ ഡേറ്റുകളാണ്. ഇതിന്റെ രണ്ടിന്റെയും എക്സാമിനേഷന്റെ ഡേറ്റുകൾ ഈ ഒരു പീരീഡിൽ നടക്കും എന്ന് railway അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ റിസൾട്ട്, അതായത് കമ്പ്യൂട്ടർ CBT 1-ന്റെ റിസൾട്ട് ഉടൻ തന്നെ railway പബ്ലിഷ് ചെയ്യും എന്ന് കൂടിയാണ് ഇതിൻ്റെ അർത്ഥം. നമുക്ക് അന്നേ നേരത്തെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, പഠിക്കുവാനുള്ള സമയം നമുക്ക് വളരെ കുറവാണ് CBT 2-ലേക്ക് ലഭിക്കുകയെന്ന്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം ഓൺ ട്രാക്കിലാക്കുക. CBT 2-ന് വേണ്ടിയുള്ള കണ്ടന്റുകൾ വളരെ നന്നായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു തുടങ്ങുക. അതിനുവേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്കോർ ഒന്ന് അസസ് ചെയ്തിട്ട് കിട്ടാൻ സാധ്യതയുള്ള എല്ലാവരും മിനിമൽ ചാൻസേ ഉള്ളെങ്കിലും നിങ്ങളുടെ പഠനം ഇപ്പോൾ തന്നെ ഫുൾ ത്രസ്റ്റിലാക്കി മുമ്പോട്ട് പോവുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നന്നായിട്ട് ക്ലിയർ ചെയ്ത് ഇത്തവണ തന്നെ എക്സാം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എക്സാമിനേഷൻ്റെ ഡേറ്റ് ഏറെക്കുറെ വന്നു കഴിഞ്ഞു. 19-ലും 20-ലുമായിട്ടായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. ഇനി അധിക ദിവസങ്ങളില്ല. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. RRB JE examination ട്രാക്കിലാക്കുക എന്നത് ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നതെന്ന് ഓർത്തിരിക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും കൃത്യവും വ്യക്തമായ ഒരു പഠന മാതൃക നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലക്ഷ്യം സാധ്യമാവുകയുള്ളൂ. അതിന് ഏറ്റവും വ്യക്തമായ രീതിയിൽ RRB JEക്ക് വേണ്ടി CBT 2 ലക്ഷ്യമാക്കി ഏണസ്റ്റ് അക്കാഡമി ക്ലാസ്സുകൾ തുടങ്ങിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ പഠനം ശരിയായ ട്രാക്കിലാകുക. കുറഞ്ഞ സമയം കൊണ്ട് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല കരിയർ ഓപ്പർച്യൂണിറ്റിയാണ് railway യിലെ ജോലി എന്നുള്ളത്. അത് നേടിയെടുക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ കോഴ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്ത് നിങ്ങളുടെ കേന്ദ്ര സർക്കാർ ജോലി എന്ന ലക്ഷ്യം സാധ്യമാക്കുക. അപ്പോൾ എല്ലാവരും കോഴ്സിന് ജോയിൻ ചെയ്യുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.